കേരള ലായേഴ്സ് ക്ലർക്സ് അസോസിയേഷന്റെ ഏഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം നടക്കുന്ന ഈ പരിപാടിയിൽ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന KLCAയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ KB Rajasekharan Nair അവർകൾ, വേദിയിൽ സ്വാഗതം ആശംസിച്ച KLCAയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ K Rajamanikyam അവർകൾ, വേദിയിലുള്ള കേരള KCJSOയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ സുധീർ അവർകൾ, KCJSAയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ വിപിൻ S, KLCയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ ഇരിങ്ങാലക്കുട, KLCയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സൈജു J, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ K Suresh Babu, മറ്റ് സംസ്ഥാന ഭാരവാഹികളെ, 2 ദിവസമായി നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള KLCA അംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ നീതിന്യായ രംഗത്ത് നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു സമൂഹമാണ് വക്കീൽ ഗുമസ്തന്മാർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന, പുതിയ പേരനുസരിച്ചിട്ട് ലോയർ ക്ലർക്സ് അസോസിയേഷന്റെ അംഗങ്ങൾ. നീതിന്യായ വ്യവസ്ഥ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിൽ അഭിഭാഷകരോടൊപ്പം തന്നെ ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള രീതിയിൽ കഠിനാധ്വാനം നടത്തുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽപ്പെടുന്ന ആളുകളെ സംഘടനാപരമായി കോർത്തിണക്കാനും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി തൊഴിൽ മേഖലയിലെ അവകാശങ്ങൾക്ക് പോരാടാൻ വേണ്ടി ഒരു ചരിത്രപരമായിട്ടുള്ള ദൗത്യം, ആ ദൗത്യം നിർവഹിക്കുന്ന കേരള ലോയേഴ്സ് ക്ലർക്സ് അസോസിയേഷന്റെ ഭാരവാഹികൾക്ക് ആദ്യമായിട്ട് ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
ഒരു ശരിയായിട്ടുള്ള ദിശാബോധം നൽകിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കതീതമായി വ്യത്യസ്ത ആശയങ്ങൾ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും അങ്ങനെയുള്ള എല്ലാവരെയും ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യം, ഒരു പരിശ്രമം, ആ പരിശ്രമമാണ് KLCA നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ദീർഘകാലമായിട്ട് കേരളത്തിന്റെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് കോടതികളും അഭിഭാഷകരും വക്കീൽ ഗുമസ്തന്മാരുമൊക്കെയായിട്ട് ഏറെ കാലമായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ സമരങ്ങളും കേസുകളും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജാമ്യം എടുക്കാനുള്ള കേസുകൾ, ജാമ്യം കിട്ടിയിട്ടില്ലാത്ത കേസുകൾ, ഇതിൻ്റെയൊക്കെ കണക്ക് കൃത്യമായിട്ട് എഴുതി അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും ഞാനൊരു 15 കൊല്ലം മുമ്പത്തെ ഒരു കേസ്, 2010-ലോ 11-ലോ മറ്റോ ഉണ്ടായ ഒരു കേസിൻ്റെ ഹാജരാകാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ചേരി പോയിരുന്നു. അന്ന് ഞാൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്തുള്ളൊരു കേസാണ്. അപ്പൊ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടുന്നത് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരിൽ നിന്നാണ്. കാരണം വക്കീലന്മാർക്ക് ഏതൊക്കെ കേസ് എവിടെയൊക്കെയാണ്, എന്താ അതിൻ്റെ നമ്പർ, അത് ഏത് സ്ഥിതിയിലെത്തി നിൽക്കുകയാണ് എന്ന് വക്കീലിനോട് ചോദിച്ചാൽ വക്കീൽ പറഞ്ഞു തരുന്നതിനേക്കാളും എളുപ്പത്തിൽ പറഞ്ഞു തരുന്നത് ആ വക്കീൽ ഓഫീസിലെ അദ്ദേഹത്തിൻ്റെ ഗുമസ്തനായിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വളരെ ആദരവോടുകൂടിയിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. കാരണം നിങ്ങളുടെ പരിശ്രമവും അധ്വാനവുമാണ് നമ്മുടെ നീതിന്യായ സംവിധാനം ഫലപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള, ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത്. പല പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകരുടെയും പ്രാഗൽഭ്യത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ ശക്തി അദ്ദേഹത്തിന്റെ കൂടെയുള്ള ക്ലർക്കാണ്, ഗുമസ്തനാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. കാരണം ആൾക്കാർ പറയും വക്കീല് ഗംഭീരനാണ്, ഗുമസ്തൻ ഗംഭീരനാണെന്ന് പറയുന്ന ആൾക്കാരെ അധികം ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആൾക്കാരൊക്കെ പറയാ അദ്ദേഹം വക്കീല് ഗംഭീരനാണെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ആ വക്കീല് ഗംഭീരനാകുന്നതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഗുമസ്തനാണ്.
സാധാരണ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, behind every successful man there is a woman. ഇവിടെ ഞാൻ പറയുമ്പോൾ behind every successful advocate there is an advocate clerk. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം അങ്ങനെയൊരു അഡ്വക്കേറ്റ് ക്ലർക്ക് ഇല്ലെങ്കിൽ വക്കീലിന് ധാരാളം പരിമിതികൾ അത് ഫലപ്രദമായിട്ട് ചെയ്യുന്നത്. എനിക്ക് നേരിട്ട് അനുഭവമുള്ള നിരവധി കേസുകൾ, ആ കേസുകളിൽ വാസ്തവത്തിൽ ആ കേസുകളുടെ സങ്കീർണതകൾ പൂർണ്ണമായും മനസ്സിലാക്കി അതിലെവിടെയൊക്കെയാണ് തൻ്റെ കക്ഷിക്ക് അനുകൂലമായിട്ടുള്ള തരത്തിൽ ആ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യമായിട്ടുള്ള തെളിവുകൾ സംഘടിപ്പിക്കാൻ, മറുവശത്തുനിന്ന് വരാൻ സാധ്യതയുള്ള തെളിവുകളെ എങ്ങനെ ഫലപ്രദമായിട്ട് നേരിടാൻ കഴിയും എന്ന് കണ്ടെത്താൻ, ഇതെല്ലാം ചെയ്യുന്നത് വാസ്തവത്തിൽ അഡ്വക്കേറ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു ലെഗ് വർക്ക് എന്ന് പറയുന്നൊരു ജോലിയുണ്ട്. മറ്റേത് ഒരുപക്ഷെ വക്കീല് കോടതിയിൽ വരുമ്പം ബാധിക്കുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അണിയറ പ്രവർത്തനം, ആ അണിയറ പ്രവർത്തനം നടത്തുന്നത് ഈ അഭിഭാഷകരോടൊപ്പമുള്ള ഗുമസ്തൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ക്ലർക്കാണ് എന്നുള്ള കാര്യം എനിക്ക് നിരവധി അനുഭവങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഈ അനുഭവങ്ങളെല്ലാം ഇവിടെ പറയുന്നത് ശരിയല്ല. കാരണം അതിൻ്റെ പിന്നിലുള്ള ചില രഹസ്യങ്ങൾ കൂടി പുറത്തു വരും. ആ രഹസ്യങ്ങൾ രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞാൻ ആ അനുഭവങ്ങൾ പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചില ആളുകൾ ഇങ്ങനെയുള്ള കേസുകൾ കൈകാര്യം ചെയ്ത് ഗുമസ്തനായിട്ടുള്ള ആളുകളുണ്ട്. ചില കേസിന് വേണ്ടിയിട്ട് വന്നതിന് ശേഷം പിന്നീട് ഗുമസ്തനായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ, ചില ആളുകളൊക്കെ പിന്നീട് അഡ്വക്കേറ്റ്സ് ആയിട്ടുണ്ട്. ധാരാളം ആളുകൾ അഡ്വക്കേറ്റ് ക്ലർക്കായിട്ട് തുടങ്ങി പിന്നീട് നിയമം പഠിച്ച് ഔപചാരികമായി സന്നദ്ധെടുത്ത് അഡ്വക്കേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ അഡ്വക്കേറ്റായിട്ട് വരുമ്പോൾ അവർക്ക് കറുത്ത കോട്ടിട്ടിട്ട് കോടതിയിൽ പോകുന്ന വക്കീലിനെ മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ള നിയമത്തിന്റെ പരിജ്ഞാനം, പ്രായോഗിക പരിജ്ഞാനം കോളേജിൽ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ലോ കോളേജിൽ പഠിച്ചതുകൊണ്ട് ലോ കോളേജിൽ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ആൾക്കാരെല്ലാവരും നല്ല അഡ്വക്കേറ്റ്മാരാവാറില്ല.
LLBക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന എളുപ്പമാണ്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള പ്രായോഗിക പരിജ്ഞാനം. ഞാൻ പണ്ടൊരു കേസിൽ പ്രതിയായിരുന്ന സമയത്ത് ഞങ്ങളുടെ അഭിഭാഷകന്റെ ഗുമസ്തൻ ആ കൂട്ടത്തിലുണ്ടെന്ന് ഞങ്ങളെല്ലാവരോടും പറയായിരുന്നു, രാവിലെ കോടതിയിൽ പോകുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായിട്ട് വരണം. കുളിക്കുന്നതും കേസിലെ വകുപ്പും തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ ജഡ്ജിയുടെ മുമ്പാകെ നമ്മൾ വൃത്തിയായിട്ട് വേഷം ധരിച്ച് പോയി കഴിഞ്ഞാൽ ജഡ്ജിക്ക് തന്നെ തോന്നും ഇവൻ കുഴപ്പക്കാരനല്ല, ഇവനിങ്ങനെ കുഴപ്പക്കാരനാണെന്ന് തോന്നുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് തന്നെ ഒരു മൈനസ് മാർക്കാണ്. ഇതെല്ലാം ഉറപ്പുവരുത്തുന്നത് വക്കീലിനേക്കാൾ കൂടുതൽ ആ ഗുമസ്തനായി. അങ്ങനെയുള്ള മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ അഭിഭാഷകനേക്കാൾ മുതിർന്ന അഡ്വക്കേറ്റ് ക്ലർക്കുമാരുണ്ടാവും. അവർക്കാണ് മുഴുവൻ കാര്യങ്ങളും അറിയുന്നത്. അപ്പൊ നിയമത്തെ തലനാരിഴ കീറി പരിശോധിക്കാനുള്ള അനുഭവ പരിജ്ഞാനം. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില ആളുകൾ പണ്ടത്തെ കാലത്ത് 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള എത്രയോ ആൾക്കാർ അഭിഭാഷകരുടെ കൂടെ ഗുമസ്തന്മാരായിട്ട് എത്രയോ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് മാറിയിട്ടുണ്ടാവും. പണ്ട് അങ്ങനെയുള്ള ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് നിയമം അറിയില്ല എന്ന് നമ്മൾ ധരിക്കുമെങ്കിലും അവർക്ക് കൃത്യമായിട്ട് അവരുടെ അനുഭവത്തിലൂടെ, അവരുടെ പ്രായോഗികമായിട്ടുള്ള പരിജ്ഞാനത്തിലൂടെ അവരൊരുപക്ഷെ അഭിഭാഷകരെക്കാൾ കൂടുതൽ നിയമത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള സങ്കീർണതകൾ, ആ സങ്കീർണതകൾ വ്യക്തമാക്കാനും ചൂണ്ടിക്കാണിക്കാനും ബോധ്യപ്പെടുത്താനും അതിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനപരമായിട്ടുള്ള തത്വം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള അടിസ്ഥാന പ്രമാണം, ആ അടിസ്ഥാന പ്രമാണത്തെ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന അങ്ങനെയുള്ള ആ പ്രമാണത്തിന്റെ കാവൽക്കാർ. ആ പ്രമാണം വളരെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനമാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ആ പ്രമാണത്തിന്റെ യഥാർത്ഥ കാവൽക്കാരാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു നീതിചക്രം കൃത്യമായിട്ട് കറങ്ങുന്നു എന്നുള്ളത് ഉറപ്പാക്കാൻ, അങ്ങനെയുള്ള ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന അതിൻ്റെ നെടുന്തൂണുകളാണ് വക്കീൽ ഗുമസ്തന്മാരും അഡ്വക്കേറ്റ് ക്ലർക്കുമാരും ആയിട്ടുള്ള ആളുകൾ. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലമായിട്ട് ആധുനിക വിദ്യയുടെ സഹായത്താൽ ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ, ആ പരിഷ്കാരങ്ങൾ നിങ്ങളുടെ തൊഴിലിനെ വളരെ ഗുരുതരമായിട്ട രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളത് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമായിട്ടുള്ള പുതിയ വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ നേരിടാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ, അതിനു വേണ്ടിയിട്ടുള്ള അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം, ആ പോരാട്ടം കൂടി നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് നിങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത് എന്നെനിക്കറിയാം. ഞാനിവിടെ വന്നപ്പോൾ ഇത്രയും സ്ത്രീകളെ കണ്ടപ്പോൾ ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, ഇവരെല്ലാവരും കുടുംബാംഗങ്ങളാണോ? അപ്പോഴാണ് പറഞ്ഞത്, അല്ല, ഇവരെല്ലാവരും അംഗങ്ങളാണ്. ഈ മുഴുവൻ ആൾക്കാരും ഇന്ന് അഭിഭാഷക സമൂഹത്തിനോടൊപ്പം അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ ഇടയിലേക്കും സ്ത്രീകൾ കേരളത്തിൽ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് ഇന്ന് സ്ത്രീകളാണ്. ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ ലോ കോളേജുകൾ ഉൾപ്പെടെ ഒരു 60-70% പെൺകുട്ടികളാണ്. അപ്പൊ സ്വാഭാവികമായും അഡ്വക്കേറ്റ് ക്ലർക്കുമാരായിട്ടും ധാരാളം സ്ത്രീകൾ വന്നിട്ടുണ്ടാവും. ആകെ ഒരു പോരായ്മ എനിക്ക് പറയാനുള്ളത് ഈ വേദി സദസ്സിനെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഭാവിയിൽ അതിലും ഒരു ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, പരിഷ്കാരങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം സ്ത്രീ സമൂഹം എല്ലാ മേഖലയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള, പുരുഷന്മാരെക്കാൾ ഒട്ടും കഴിവുകളുടെ കാര്യത്തിൽ പിറകിലല്ല എന്ന് സ്ത്രീ സമൂഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഒരുപക്ഷെ ഞാൻ സ്ത്രീ പുരുഷ സമത്വം എന്നുള്ള വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഞാൻ സാധാരണ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീയും പുരുഷനും പരസ്പര പൂരകമാണ്. സ്ത്രീക്കുള്ള ചില കഴിവുകൾ പുരുഷന്മാർക്കില്ല, പുരുഷന്മാർക്കുള്ള ചില കഴിവുകൾ സ്ത്രീകൾക്കുമില്ല. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോഴാണ് ഒരു ഫലപ്രദമായിട്ടുള്ള വിജയകരമായിട്ടുള്ള കുടുംബം ഉണ്ടാകുന്നത്, അതോടൊപ്പം ഒരു സമൂഹവും സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് സ്ത്രീകൾ എല്ലാ മേഖലയിലും പുരുഷന്മാരോട് മത്സരിക്കേണ്ട ആവശ്യമില്ല, പുരുഷന്മാര് സ്ത്രീകളോട് മത്സരിക്കേണ്ട ആവശ്യമില്ല. കാരണം പുരുഷന്മാർ എത്ര മത്സരിച്ചാലും സ്ത്രീകളോടൊപ്പം എത്താൻ കഴിയാത്ത പല മേഖലകളുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ പരസ്പര സമത്വത്തിനേക്കാൾ കൂടുതൽ പരസ്പര പൂരകത്വം, ആ പരസ്പര പൂരകത്വത്തിന്റെ ഒരു മേഖല എന്നുള്ളതിൽ ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്ന് സമൂഹത്തിൽ എല്ലാ രംഗത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സാങ്കേതിക വിദ്യയും അതുപോലെ നൂതനമായിട്ടുള്ള ആശയങ്ങളും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വരണം. സാങ്കേതിക വിദ്യ നമുക്കൊരിക്കലും മാറ്റി നിർത്താനാകില്ല. സാങ്കേതിക വിദ്യ കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ ഒരുപക്ഷെ നമ്മുടെ ശാരീരികമായിട്ടുള്ള അധ്വാനം, ആ അധ്വാനം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് സാങ്കേതിക വിദ്യ. അതുപോലെ ഈ ഫയലിങ്ങിലെ അശാസ്ത്രീയതയുടെ കുറിച്ച് നിങ്ങൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നെനിക്കറിയാം. അതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കാൻ, കാരണം അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആവശ്യക്കാരാണ് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഇരിക്കാനൊരു സ്ഥലമെങ്കിലും ഉണ്ടാവും. പക്ഷെ അഡ്വക്കേറ്റ് ക്ലർക്കുമാർക്ക് സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും കോടതികൾ വന്നു കഴിഞ്ഞാൽ വക്കീലന്മാർക്ക് ഇരിക്കാൻ ബെഞ്ചിൽ അവിടെ മുന്നിൽ കസേരയും ബെഞ്ചും ഒക്കെ ഉണ്ട്. ക്ലർക്കുമാർക്ക് ഇരിക്കാൻ അങ്ങനെയുള്ളൊരു സംവിധാനമില്ല. പ്രതികൾക്ക് ഇരിക്കാനും സ്ഥലമില്ല. ഇപ്പൊ ഞാനൊക്കെ പോയിട്ടുള്ളത് പ്രതിയായിട്ടാണ്. ഇപ്പൊ പ്രതിയായിട്ട് പോയി നിൽക്കുമ്പോ കോടതിയുടെ വരാന്തയിലാണ്, ഒരു ഫാൻ പോലും ഇല്ലാതെയാണ് വേനൽക്കാലത്തൊക്കെ ആ കോടതിയുടെ വരാന്തയിൽ ഇങ്ങനെ മണിക്കൂറുകൾ, രാവിലെ 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോ കേസെടുത്ത് പിന്നെ മാറ്റിവെക്കും. മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോ വരും, ഒരു ഐഡിയ ഇല്ലാതെ കാത്തിരിക്കേണ്ടി വരും. അപ്പോ ഇതുപോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കാരണം നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെ വളരെ പ്രാധാന്യമുള്ള ജോലിയാണ്. ആ ജോലി നിങ്ങൾക്ക് കോടതിയിൽ ചെയ്യാനുള്ള സൗകര്യം, നിങ്ങളുടെ വക്കീലിന്റെ ഓഫീസിൽ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും, പക്ഷെ കോടതിയിൽ ചെയ്യാനുള്ള സൗകര്യം, ആ സൗകര്യം ഈ ജോലി ഫലപ്രദമായിട്ട് നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. അത് നിങ്ങളുടെ ഒരു ആഡംബരമല്ല, പകരം ആ ജോലി ഫലപ്രദമായിട്ട്, അതായത് നീതിന്യായ വ്യവസ്ഥ ഫലപ്രദമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്താൻ. ഞാൻ ആദ്യം പറഞ്ഞ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള പ്രമാണം, ആ പ്രമാണം പ്രാവർത്തികമാകണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ആ സംവിധാനം ഉറപ്പുവരുത്താൻ ആവശ്യം. കാരണം പുതിയ കോടതി കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ കാലത്തിനനുസരിച്ച് കോടതിയുടെ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഇന്നേതായാലും ഇന്ന് രാവിലെ നിങ്ങൾ തൊഴിൽ മേഖലയിലെ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. നീതിന്യായ മേഖലയിലെ പരിഷ്കരണവും തൊഴിൽ മേഖലയിലെ അതിജീവനവുമാണ് ചർച്ച ചെയ്തത് എന്ന് ഞാൻ കണ്ടു. ബഹുമാന്യനായിട്ടുള്ള ഹൈക്കോടതി ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ കോടതി കെട്ടിടങ്ങളുടെ നിർമ്മാണം നടക്കുമ്പോൾ ആ കോടതിയുടെ കെട്ടിടത്തിൽ സ്റ്റാഫിനിരിക്കാൻ സ്ഥലമുണ്ട്, ജഡ്ജിക്കിരിക്കാൻ സ്ഥലമുണ്ട്, വക്കീലുമാർക്കിരിക്കാൻ ബാർ അസോസിയേഷനും പിന്നെ കോടതി മുറിയിലും സ്ഥലമുണ്ട്. അഡ്വക്കേറ്റ് ക്ലർക്കിനിരിക്കാൻ ഒരു സ്ഥലം എവിടെയെങ്കിലും വേണ്ടേ? ആ ഒരു പരിഗണന, അങ്ങനെയുള്ളൊരു പരിഗണന ഈ നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഉണ്ടാകാൻ ഇതുപോലെയുള്ള രാവിലെ നടന്ന ചർച്ചകളിൽ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധി, ഈ സാങ്കേതിക വിദ്യ വളർന്നു വരുമ്പോഴും നിർമ്മിത ബുദ്ധിക്ക് ഒരിക്കലും തന്നെ മനുഷ്യന്റെ ബുദ്ധിക്ക് പകരം വെക്കാൻ കഴിയില്ല. മനുഷ്യന്റെ ബുദ്ധി നിർമ്മിത ബുദ്ധി, കാരണം ആ നിർമ്മിത ബുദ്ധി കണ്ടുപിടിച്ചത് മനുഷ്യനാണ്. മനുഷ്യന്റെ ബുദ്ധിയാണ് ആ നിർമ്മിത ബുദ്ധി കണ്ടുപിടിച്ചത്. അതുകൊണ്ട് നിർമ്മിത ബുദ്ധി മനുഷ്യന്റെ ബുദ്ധിയെ പകരം വെക്കാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധിയെയും മനുഷ്യന്റെ അധ്വാനത്തെയും ആ അധ്വാനത്തെ സഹായിക്കുന്ന ഘടകമായിട്ട് സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും അതുപോലെയുള്ള കാര്യങ്ങൾ. കാരണം ഇന്നിപ്പോ പല പെറ്റീഷനും തയ്യാറാക്കാൻ AI കൊണ്ട് തന്നെ സാധിക്കും. നിർമ്മിത ബുദ്ധിയിൽ പെറ്റീഷൻ റെഡിയായിട്ടേക്ക് വരും. പക്ഷെ അത് മനുഷ്യബുദ്ധിക്ക് തുല്യം നിൽക്കാൻ, അതിന് പകരം വെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരിക്കലും വരില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ലാത്ത ഒരാളാണ്. നിർമ്മിത ബുദ്ധിക്ക് ഞാൻ എതിരല്ല. നിർമ്മിത ബുദ്ധിയുടെ സഹായം നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ തേടണം, ചിലപ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തേടണം. അതിനപ്പുറം മനുഷ്യബുദ്ധിക്ക് പകരം വെക്കാനായിട്ട് നിർമ്മിത ബുദ്ധിക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, ആധുനിക സാങ്കേതിക വിദ്യ വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ സാങ്കേതിക വിദ്യയോടൊപ്പം നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നമസ്കാരം.